ഒരുപാട് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇവിടെ എത്തിയ നിങ്ങളൊക്കെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പ്രസംഗിക്കാൻ പഠിക്കുന്നത് പോലെ തന്നെ പാടാനും പഠിക്കാമെന്ന് മനസ്സിലാക്കിയവരാണ് നമ്മളൊക്കെ. ഇവിടെ വരുന്നവരാരും വലിയ പ്രഭാഷകരോ അല്ലെങ്കിൽ പാട്ടുകാരോ ഒന്നുമല്ല. ഇതിൻ്റെയൊക്കെ ബാലപാഠങ്ങൾ പഠിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഞാനും പഠിക്കുകയാണ്, നിങ്ങളും പഠിക്കുകയാണ്. പ്രസംഗം പഠിക്കുന്നത് നമ്മുടെ ആശയങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് എങ്കിൽ, പാട്ട് പഠിക്കുന്നത് അത്തരം നമ്മുടെ പ്രഭാഷണത്തിൻ്റെ ഇടയിലൊക്കെ രണ്ട് വരി കവിത, രണ്ട് വരി ബൈത്ത്, അതൊക്കെ നമ്മുടെ പ്രസംഗം ഹൃദ്യമാകാൻ ഉപകരിക്കുന്നു. മാത്രമല്ല, ജീവിതത്തിൻ്റെ രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ കുടുംബപരമായി, വ്യക്തിപരമായി, പ്രത്യേകിച്ച് നമ്മുടെ ജോലി സംബന്ധമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം നമ്മുടെ സ്ട്രെസ്സുകളൊക്കെ ഒന്ന് മാറ്റി ഒരു ചെറിയൊരു റിലാക്സേഷൻ ലഭിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു ഒത്തുകൂടൽ എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ എത്തിയ നിങ്ങളെയൊക്കെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമാണ് ഇതിലൊക്കെ പങ്കെടുക്കാൻ പറ്റുക. സഹജീവികളോട്, ഈ പ്രകൃതിയോട്, നമുക്ക് നമ്മോട് തന്നെ ഒരു സ്നേഹം, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിലാണ് കുറച്ച് സമയമൊക്കെ മാറ്റിവെച്ച് ഇത്തരം വേദിയിലൊക്കെ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയ ആളുകൾ എല്ലാവരും സഹൃദയരാണ്, എല്ലാവരും മനസ്സിൽ ഒരുപാട് നന്മകൾ ഉള്ളവരാണ്, പോസിറ്റീവായി ചിന്തിക്കുന്നവരാണ്, മറ്റുള്ളവരെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും അപ്രിഷ്യേറ്റ് ചെയ്യാനൊക്കെ മനസ്സുള്ളവരാണ്. ആ ഒരു മനസ്സ് തന്നെയാണ് നമ്മുടെയൊക്കെ വിജയത്തിൻ്റെ നിധാനം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, നമുക്കും സപ്പോർട്ട് ലഭിക്കുക, നമ്മുടെയൊക്കെ വളർച്ചയിൽ നമുക്ക് അപ്രിസിയേഷൻ, നമുക്ക് അഭിനന്ദനങ്ങൾ, നമുക്ക് സപ്പോർട്ട്, നമുക്കൊരു കൈത്താങ്ങ് കിട്ടിയിരുന്നു എങ്കിൽ ഒരു പക്ഷേ നമ്മളിപ്പോൾ ഈ മേഖലയിലൊന്നും ആവില്ല, കുറച്ചും കൂടിയൊക്കെ എത്രയോ ഉയർന്ന മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കും, ഒരു സംശയമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് പലപ്പോഴും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഇതൊക്കെയാണ് അധികവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ്സിൻ്റെ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, കാണുന്ന വാർത്തകളൊക്കെ നമ്മെ വേദനിപ്പിക്കുന്നതാണ്. മക്കൾ മാതാപിതാക്കളെ കൊല ചെയ്യുന്നു, സ്വന്തം ഭർത്താവിനെ ഭാര്യ കൊല ചെയ്യുന്നു, കാമുകിയെ കാമുകൻ, കാമുകൻ കാമുകിയെ തിരിച്ചും മറിച്ചൊക്കെ അയൽവാസിയെ, സ്വന്തം ഭർത്താവിൻ്റെ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി സ്വരൂപിച്ച പണം എടുത്ത് ചാടിപ്പോയ പെണ്ണിൻ്റെ കഥ നമ്മൾ കേൾക്കുക. സ്വന്തം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെ പ്രേമിച്ച് കൂടെ ചാടിപ്പോകുന്ന, ഓടിപ്പോകുന്ന സംഭവങ്ങൾ.
അതുപോലെ തന്നെ ചെറുപ്പക്കാർ, കുട്ടികൾ ലഹരിക്കടിമപ്പെട്ട് റാഗിങ്ങിലും മറ്റൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് കൂടെ പഠിക്കുന്ന തൻ്റെ സഹപാഠിയെ അതിക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് റാഗിങ് എന്ന പേരിൽ അല്ലെങ്കിൽ മറ്റ് ഏത് പേരിലാവട്ടെ അതിനൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നതാണ്. അതിൻ്റെയൊക്കെ കാരണം മനസ്സിൽ നന്മ പറ്റി, മനസ്സിൽ നന്മയുടെ ഉറവിടം നഷ്ടമായി അതിന് പ്രചോദനം നൽകുന്ന സിനിമകളും മറ്റു മാധ്യമങ്ങളൊക്കെ ഇന്ന് ധാരാളം. പണ്ടത്തെ പോലെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഒരു കുടുംബ ബന്ധം ദൃഢമാകുന്ന ഒരു നല്ലൊരു ഫാമിലി സ്റ്റോറിയോ അതൊന്നുമില്ല. ഒക്കെ എന്താ പറയുക, ശരീരം വെട്ടിമുറിക്കുന്ന, കീറി മുറിക്കുന്ന, അതിക്രൂരമായി പീഡിപ്പിക്കുന്ന അത്തരത്തിലുള്ള സിനിമകൾ ഇതിനൊക്കെ സഹായമാകുന്നു, പ്രചോദനമാകുന്നു എന്നതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഇടയിൽ ഈ പ്രസംഗവുമായി അല്ലെങ്കിൽ പാട്ടുമായി മറ്റ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന, മനസ്സിന് ശാന്തി നൽകുന്ന, സന്തോഷം നൽകുന്ന ഇത്തരം കലാപരമായ കൂട്ടായ്മകൾ പലപ്പോഴും ആളുകൾ കുറവായിരിക്കും. ക്വാണ്ടിറ്റിയല്ല, ക്വാളിറ്റിയാണ് പ്രധാനം എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി ആളുകൾ കുറവാണെങ്കിലും നമ്മുടെ മനസ്സിന് സന്തോഷം പകരുന്ന രീതിയിൽ നമുക്ക് പാടാനും പറയാനൊക്കെയുള്ളൊരു അവസരം ഇവിടെ ഉണ്ട്. ബ്രൈറ്റ് അക്കാദമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത്തരം ഒരു പരിപാടിയിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ വേണ്ടി ചിലപ്പോൾ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോൾ അതിനു വേണ്ടി നാം ശ്രമിക്കുമ്പോൾ ഒരുപാട് സമയവും ഊർജവും പണവും ഒക്കെ നഷ്ടമായേക്കാം. പക്ഷേ ഇവിടെ നമുക്ക് മൈക്കും മറ്റ് ആവശ്യമായ കസേരകളും ഹാളും എ സിയും ഒക്കെ ഇവിടെ സജ്ജമാണ്, എല്ലാം ഉണ്ട്. നമ്മളിങ്ങോട്ട് വന്നാൽ മതി. നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോഴായിരിക്കും ഇതൊക്കെ തട്ടിക്കൂട്ടണം, ഇതിൻ്റെ എല്ലാ ചിലവുകളും മറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഭീമമായൊരു എക്സ്പെൻസ് വരും. അപ്പോൾ നമ്മൾ ഇത്തരം ചില സൗകര്യങ്ങൾ, അവസരങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെടുത്തി മുന്നോട്ട് പോയാൽ നഷ്ടം നമുക്ക് തന്നെയാണ്. വിജയികൾ എന്ന് പറയുമ്പോൾ അവർക്ക് പരാജയങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്തത് കൊണ്ടല്ല, അവരവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അവർക്കൊരു നല്ല മെൻറ്റാലിറ്റി. പലപ്പോഴും.